Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ സോയ ഉലർത്തിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു കപ്പ് സോയ എടുത്തിട്ടുണ്ട്. വലിയ സോയയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്ത് എടുത്തു. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അതിൽ ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. വേവിക്കാൻ വെക്കുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ തീ കൂട്ടി തന്നെയാണ് വെച്ചേക്കുന്നത്. ആ വെള്ളം ഒന്ന് ചൂടായി വരാനായിട്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന സോയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് സോയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിടാം. തീ കുറച്ചിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് അത് അങ്ങനെ തിളക്കി തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. മൂന്നാല് മിനിറ്റത്തേക്ക് നമ്മൾ കുറ തീ കുറച്ചിട്ട് ആ സോയ അങ്ങനെ ഒന്ന് തിളയ്ക്കണം. അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് ചെറിയ രാവിലത്തെ ചെറിയ ചെറിയ പണികളുണ്ടേ. അപ്പം ഞാൻ പപ്പടം കാച്ചാൻ പോകണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ പപ്പടമുണ്ട്, കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. ഗുരുവായൂർ പപ്പടം, കുഞ്ഞു പപ്പടമാണ് കേട്ടോ. മോന് ഇഷ്ടമാണ് അത്. അപ്പം അത് ഇടയ്ക്കൊന്ന് കാച്ചിയിട്ട് പോയിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ സോയ രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതി അത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അതിലെ വെള്ളം മാറ്റാനായിട്ട് നമ്മളൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. ആ അരിപ്പയിലാണ് അരിപ്പയിലോട്ടാണ് കേട്ടോ നമ്മൾ സോയ ഒഴിച്ച് വെക്കുന്നത്. അത് ആ വെള്ളം അങ്ങോട്ട് അങ്ങനെ അങ്ങ് ഒഴിക്കുമ്പോഴത്തേക്ക് ആ വെള്ളം പൊക്കോളും. എന്നിട്ട് നമ്മൾ അങ്ങനെ തന്നെ ആ അരിപ്പയിൽ തന്നെ കുറച്ച് നേരം വെക്കുക, വെള്ളം അങ്ങോട്ട് ഊരി പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ സോയ ഉണ്ടാക്കുന്നതിലേക്ക് വേണ്ടത് രണ്ട് സവാള, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അതിന് സവാള നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. അതിൻ്റെ ഇടയിൽ ഇന്ന് പുട്ടാണ് കേട്ടോ, മറ്റേ നമ്മൾ ചിരട്ടപ്പുട്ട് അതുണ്ടല്ലോ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് ആയി വന്നോന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചോപ്പർ വാങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങാൻ പോയപ്പോഴാണ് ചോപ്പർ വാങ്ങിയത്. അത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ മറന്നു പോയായിരുന്നു ആ കാര്യം, ചോപ്പർ വാങ്ങിയ കാര്യം മറന്നുപോയി. ഇന്നാണത് എടുക്കുന്നത്. ഇപ്പോൾ സവാള അരിഞ്ഞ് കഴിഞ്ഞു, ചെറുതായിട്ട് നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു. പിന്നെ ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മൾ ചോപ്പറിലിട്ടാണേ ആക്കിയെടുത്ത്. നന്നായിട്ടാവുന്നുണ്ട് കേട്ടോ അത് ചോപ്പറിൽ. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചു. പാനൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയും ചൂടായിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും കൂടെ അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തീ സ്ലിമ്മിൽ വേണം കേട്ടോ ഇടാൻ, അല്ലെങ്കിൽ ഈ വെളുത്തുള്ളി പെട്ടെന്ന് വങ്ങിപ്പോവും. നമ്മൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇവിടെ ഇഞ്ചി ചതച്ചാണ് കേട്ടോ ഇടുന്നത്. ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞിട്ട് ആർക്കും ഇഷ്ടമല്ല. കറിയിലിങ്ങനെ കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും അതങ്ങ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി കൂടുതൽ ഉപയോഗിക്കുന്നതിലൊക്കെ ഇഞ്ചി ചതച്ചാണ് ഇടുക. അപ്പോൾ നമുക്കറിയാലോ, കാണുമ്പോൾ അതാർക്കും നമ്മൾ എടുത്ത് കറി കറി കോരി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കില്ലല്ലോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോഴൊക്കെ സ്ലിമ്മിലാണ് കേട്ടോ തീ കിടക്കുന്ന, ഇപ്പം സ്ലിമ്മിലാണേ. നമ്മൾ നല്ല പോലെ ഇളക്കണം, നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഭംഗി പോരും, നമ്മൾ ഒന്ന് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സോയ ൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മളൊന്നും കൂടി ഒന്ന് കൈകൊണ്ടും കൂടെ പിഴിഞ്ഞെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ തിളപ്പിച്ചെടുത്തല്ലേ, വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തുകൊണ്ട് അതിലേക്ക് വെള്ളം പിടിച്ചിട്ടുണ്ടാവും സോയയിലേക്ക്. അപ്പം ഞാനത് കൈകൊണ്ടും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് സോയ കേട്ടോ. അങ്ങനെ അതെടുത്ത് കൈകൊണ്ടും പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഓക്കെ ആവും, ആ വെള്ളമൊക്കെ ഒന്നങ്ങ് പോയിട്ട് സെറ്റാവും. അപ്പോൾ നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ചേർക്കാം സവാളയിലോട്ട്. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയെ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി അതും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാം, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇവിടെ പിന്നെ മോനും ഉള്ളതുകൊണ്ട് മോനും അങ്ങനെ പച്ചമുളകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അവന് എരിവ് അത്രയും അങ്ങോട്ട് പറ്റത്തില്ല. പച്ചമുളകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ എരിഞ്ഞിരിക്കും, അതിനൊക്കെ പിന്നെ കരയും. അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചമുളക് വേണ്ടല്ലോ എന്നോർത്ത് അതുകൊണ്ടാണ് കേട്ടോ പച്ചമുളക് ചേർക്കാത്തത്. അല്ലെങ്കിൽ പച്ചമുളകും കൂടെ ഒക്കെ ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ട പൊടിയൊക്കെ ചേർത്തല്ലോ, ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറും വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇതൊക്കെ നമ്മൾ സ്ലിമ്മിലിട്ട് വേണം. പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ സ്ലിമ്മിലിട്ടേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സ്ലിമ്മിലിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളൊരു രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അത് കഴിയുമ്പോൾ അതിലേക്കൊരു കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളം ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്. ഇപ്പം നമ്മളിത് വരണ്ട് വന്ന കറിയാണല്ലോ, ഇതൊക്കെ വഴറ്റിയ കറിയാണല്ലോ. അപ്പോഴത്തേക്ക് അതിലേക്ക് പിന്നെ നമ്മൾ സവാളയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. അതിൽ നല്ല നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ സോയ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല പോലെ ആ സവാളയും അയിലപ്പൊടി അതൊക്കെ നന്നായിട്ട് സോയയിലോട്ട് പിടിക്കുന്ന പോലെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ച് വെക്കുക. ആവിയിൽ അപ്പോൾ ഒന്ന് ആവി വരുമല്ലോ, ഒന്ന് അടച്ച് വെക്കുക ഒന്ന് രണ്ട് മിനിറ്റ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അതെടുത്തിട്ട് നല്ല പോലെ സ്ലിമ്മിൽ തന്നെ വെച്ചിട്ടാണ് നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊരു മൂന്നാല് മിനിറ്റ് അത് നന്നേ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സോയ ഓക്കെ ആവും. പിന്നെ നമുക്ക് അതിനിടയിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. എനിക്കിഷ്ടമാണ് കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ലും എന്താ പറയുക, നല്ലൊരു ഒരു പ്രത്യേക ഒരു എരിവാണല്ലോ കുരുമുളക് പൊടിക്ക്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് പിൻ വീണ്ടും ഇളക്കി ഇളക്കി ഓക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ സോയ ഉലർത്തിയത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് മോൻ്റെ പാത്രത്തിലോട്ടൊക്കെ ആക്കി കൊടുക്കാം. ഓക്കെ, ഇന്നിപ്പോൾ ഇത്രയുള്ളേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.